ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ കേട്ടോ ധ്വനി ബേബീനെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അവളെ കിടത്തി ഉറക്കി ഇട്ടാട്ടോ ബാക്കിയുള്ള പരിപാടിയൊക്കെ തുടങ്ങിയത്. ഇന്നിപ്പോൾ എന്താന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നല്ല മഴയാണ് കേട്ടോ. മഴയാണ് എന്ന് പറഞ്ഞാലും പോരാ, ഇരുട്ട് കുത്തിയ മഴ, ഒരു വെട്ടമൊന്നും ഇല്ല കേട്ടോ. അകത്തേക്കൊന്നും ഒരു ശകലം വെട്ടം കാണുന്നില്ല, അങ്ങനെ ഇരുട്ട് കുത്തി മഴ വരികയാണ് കേട്ടോ. അതിനിടയിലേക്കാണ് ഏട്ടൻ രാവിലെ കുറച്ച് പച്ചമീൻ മേടിച്ചു കൊണ്ടുവന്നിരിക്കുന്നു കേട്ടോ. കുറച്ച് കരിമീനും അതേപോലെ അയിലച്ചമ്പാനി എന്നൊക്കെ പറയൂട്ടോ ഞങ്ങളുടെ അവിടേക്ക്, അതും കൂടി മേടിച്ചു കൊണ്ടുവന്നു. അപ്പം ഞാൻ രാവിലെ അത് കുറച്ച് വന്നപ്പോൾ തന്നെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാനത് എന്ത് ചെയ്തു എന്നറിയോ, ഞാനും ചെറിയമ്മായിയും കൂടി നന്നാക്കി എടുത്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയമ്മായിയുടെ കയ്യിൽ ചെറിയമ്മായിക്ക് അങ്ങനെ മീൻ നന്നാക്കാനൊന്നും അറിയൂല കേട്ടോ, അയിലച്ചമ്പാനൊന്നും അങ്ങനെ നേരാക്കാനൊന്നും അറിയില്ല. പിന്നെ കൈ മുറിഞ്ഞിരിക്കുകയാണ്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പൂള കപ്പ വെട്ടണ സമയത്ത് അരിഞ്ഞു പോയി ഒരു വിരലിൻ്റെ ഒരു നഖത്തോട് കൂടിയിട്ടോ നല്ല വേദന. അപ്പോൾ അതിലൊരു പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മരുന്ന് ഡോക്ടറെ കാണിച്ച് ഇഞ്ചക്ഷനൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അത് നേരാക്കി അതിന് ശേഷമായിട്ടാ കുട്ടീനെ കുളിപ്പിച്ചതും കഴിക്കാൻ കൊടുത്തതെല്ലാം കേട്ടോ. എന്നിട്ട് അതിനുള്ള കുറച്ച് വർക്കും ചെയ്യുക, കുറച്ചെന്നല്ല അങ്ങനെയല്ല, മസാല പുരട്ടി വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് സിലോപ്പിയിൽ സിലോപ്പി എന്നൊക്കെ പറയും കേട്ടോ ഞങ്ങളുടെ അവിടേക്ക്. അപ്പോൾ അതാണ് മേടിച്ചത്. അതൊരു അഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മസാലയും പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കുറച്ച് കുരുമുളകൊക്കെ വറുത്തെടുത്ത് അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം ഒന്ന് അരച്ചെടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് മസാല പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ മസാല പിടിക്കലോ, ഉപ്പ് മസാലയൊക്കെ പിടിക്കലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അത് ആദ്യം റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് കറിയിലേക്കുള്ളതൊക്കെ റെഡിയാക്കി. പിന്നെ അതിലെ ചെമ്പാനായിരുന്നു. അപ്പം ഞാനത് നടു മുറിച്ചിട്ടാണ് നമ്മൾ അത് വെക്കണത് കേട്ടോ. പിന്നെ കുടംപുളിയൊക്കെ ഇട്ടിട്ട് സാധാ മുളകിട്ട കറിയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ അങ്ങനെ വെക്കുക. ഇവിടെ വന്നിട്ടാണ് ഈ സാധാ നമ്മുടെ പുളിയില്ലേ അതൊക്കെ ഇട്ടിട്ട് വെക്കാനൊക്കെ കറിയൊക്കെ വെക്കണത് കണ്ടിരിക്കുന്നത് കേട്ടോ. വെക്കും ഞങ്ങളവിടെ വെക്കും. ഈ ഉണക്ക മീനൊക്കെ നമ്മൾ ഈ മാന്തളി മീനൊക്കെ പുളി ഒഴിച്ച് വെക്കുമല്ലോ, അങ്ങനെ സാധാ അങ്ങനെ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ട്. ഈ പച്ചമീൻ അധികം ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, എന്താ ഈ കൊടംപുളി ഇട്ടിട്ടൊക്കെ ആയിട്ടാണ് വെക്കാറ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ ചെറുതാവുമ്പോഴേക്ക് അമ്മ ഒരു അമ്മച്ചിയുടെ വീട്ടിലാണ് പണിക്കൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ രീതികളാണ് അമ്മ ഞങ്ങൾക്കും പഠിപ്പിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ കറികളൊക്കെയാണ് വീട്ടിൽ വെക്കുകയും ചെയ്യുള്ളൂ. കാരണം അന്നൊക്കെ പറഞ്ഞാൽ മഴയത്തൊന്നും പണി ഉണ്ടാവില്ല. പിന്നെ പണി പറഞ്ഞാൽ അമ്മയ്ക്ക് അമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ടിട്ട് അവിടെ പശുക്കളൊക്കെ ഉണ്ട്, അവർക്ക് പുല്ലരിയുക, അവരെ കുളിപ്പിക്കുക. പിന്നെ അതേപോലെ തന്നെ അവിടെ കോഴികൾ ഫാമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചിക്കനൊക്കെ സാധാ കോഴി, അത് അവർക്ക് അവറ്റകൾക്ക് തീറ്റ കൊടുക്കുക, അങ്ങനെയുള്ള ജോലികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പശുവിന് പുല്ലരിയുക, അങ്ങനെയുള്ള ജോലികൾ. പിന്നെ അടുക്കളയിൽ അവരെയൊക്കെ സഹായിക്കുക, പിന്നെ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. അതൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ വൈകിട്ടൊക്കെ അമ്മ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവരുടെ വീട്ടിൽ വെച്ചിട്ടുള്ള കോഴിക്കറികളോ അല്ലെങ്കിൽ ഇങ്ങനെ മീൻകറിയൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ അധികം ആ വീട്ട് ആ വീട്ടിൽ നിന്ന് കൊടുത്തു വിടും. പിന്നെ വീട്ടിലൊന്നും അധികം അധികം അമ്മയ്ക്ക് പണി ഉണ്ടാവാറുമില്ല, പുറത്തൊന്നും പണി ഉണ്ടാവാറില്ല. ആ വീട്ടിൽ പോണ ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാട്ടോ. ഞാൻ എനിക്കും അനിയത്തിമാർക്കൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയോ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ നല്ല രുചിയുള്ള കറികളൊക്കെ കൂട്ടി ചോറുണ്ണ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വല്ല മുളക് ചമ്മന്തിയോ അല്ലെങ്കിൽ പിന്നെ വല്ല മുരിങ്ങ താളിച്ചതോ. അന്നൊന്നും ഇങ്ങനെ വീട്ടിലൊക്കെ ഇപ്പോൾ നല്ല എന്താ പറയുക മുരിങ്ങയുടെ ഇലയൊക്കെ കിട്ടും കേട്ടോ. അന്നൊന്നും ഇത്ര സൗകര്യങ്ങളും ഇല്ല, നമുക്കങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരു ഇതുമില്ല. അന്നത്തെ കാലം അങ്ങനെയല്ലേ, മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പണി എവിടെയും നാട്ടിലൊരു പണി ഉണ്ടാവില്ല. അന്നൊക്കെ പിന്നെ പാടത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാറ് നടുക, അതുപോലെ കൊയ്യുക, കൊയ്ത്തുമെതിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ വേറൊരു പണിയൊന്നുമില്ലല്ലോ. ഇപ്പോഴല്ലേ പിന്നെ അങ്ങനെയൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണി അല്ലെങ്കിൽ നമ്മൾ ഈ മേശം പണി എന്നൊക്കെ പറയല്ലേ, നമ്മളിങ്ങനെ ചുമടെടുക്കാനൊക്കെ പോലെ കല്ല് അതൊക്കെ വന്നതൊക്കെ. അതിന് മുന്നേയൊക്കെ ഈ പാടത്തെ പണി തന്നെയല്ലേ. അപ്പം പണികളൊക്കെ ഈ മഴ തുടങ്ങിയാലൊക്കെ കുറവായിരിക്കും, ഈ ഞാറുനടിയിലും ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം അതിന് ശേഷം അവിടെ എന്തെങ്കിലുമൊക്കെ പണി കിട്ടിയാൽ അങ്ങനെ അമ്മ ആ വീട്ടിൽ പോവാറായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്നേഹമുള്ള ഒരു അമ്മച്ചിയായിരുന്നു കേട്ടോ. അമ്മച്ചി ഇപ്പോഴും ഉണ്ട്. അവർ മകൻ്റെ വീട്ടിലാണ് കേട്ടോ. അവരെ കാണാനൊക്കെ എനിക്ക് കൊതിയാവാറുണ്ട്. ഞങ്ങളുടെ എന്ത് വീട്ടിലെന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞങ്ങളുടെ അനിയത്തിമാരുടെ കല്യാണം എല്ലാം കൊച്ചുങ്ങളെ കാണാനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വരും കേട്ടോ. അപ്പോൾ മകൻ്റെ വീട്ടിലായതുകൊണ്ട് തൃശ്ശൂർ എവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ അന്വേഷിക്കും. പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാനൊന്നും വയ്യ കേട്ടോ അമ്മച്ചിക്ക്. ഞങ്ങളുടെ എന്താ പറയുക അമ്മയെക്കാളും ഞങ്ങളെ നോക്കി വളർത്തിയിരിക്കുന്നത്. എൻ്റെ ചെറിയ അനിയത്തിയൊക്കെ അവരുടെ വീട്ടിലാട്ടോ വളർന്നതൊക്കെ. കാരണം എൻ്റെ ചെറിയ അനിയത്തീനെയൊന്നും നോക്കാൻ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കൊണ്ടുവിടും അമ്മ. എന്നിട്ട് അവിടുത്തെ അപ്പച്ചൻ പറയും, എന്താണ് അമ്മയോട് പറയും, നീ ഇങ്ങോട്ട് കൊണ്ടുപോടി മോളെ, ഇവിടെ അമ്മച്ചി ഉണ്ടല്ലോ, അമ്മച്ചി നോക്കിക്കോളും. അപ്പോൾ അവിടുത്തെ അമ്മച്ചിയുടെ രണ്ടാമത്തെ മോൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. അവനും ഇവളും ചെറിയ അനിയത്തി ഒരേ പ്രായമാണ് കേട്ടോ. അപ്പോൾ അവരെ രണ്ടുപേരെ ആ അമ്മച്ചിയാണ് നോക്കിയായിരുന്നത്. പിന്നെ ഞാനൊക്കെ നാല് മണി വിട്ട് വരുമ്പോൾ പാല് മേടിക്കാൻ പോവായിരുന്നു കേട്ടോ ആ വീട്ടിൽ. അപ്പോൾ അമ്മയ്ക്ക് പുറത്തൊക്കെ പണിയുണ്ടെങ്കിൽ എന്താണ് ഞാൻ ആ പാലൊക്കെ പോയി മേടിച്ചിട്ട് വരിക. അപ്പോൾ ചെന്നാൽ വേഗം എനിക്ക് കഴിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തു തരും കേട്ടോ. പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി നാല് മണി പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചായയും ഒക്കെ എടുത്തു തരും അമ്മച്ചി. നല്ല സ്നേഹമായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊന്നും മറക്കാൻ പറ്റില്ല പറയാം. കാരണം നമുക്കൊരു നേരത്തെ വിശപ്പടക്കാൻ ഒരു നേരത്തെ ഭക്ഷണം തന്ന അവരെ നമ്മളെങ്ങനെ മറക്കാല്ലേ. നമ്മൾ ആ അവസ്ഥയിലൂടെയൊക്കെ കടന്ന് വന്ന വന്നവരാവുമ്പോൾ നമ്മൾ ഒരിക്കലും ആ ജീവിതമൊന്നും മറന്നു പോവില്ല അല്ലേ. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് ആ സ്ഥാനത്ത് എന്താ ഒരു കുറവുള്ളത്? അധ്വാനിക്കാൻ പോവാൻ ഇന്ന് ഒരു ജോലി അല്ലെങ്കിൽ ഒരു ജോലിക്ക് നമുക്ക് പോവാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒന്നുമില്ല, നമുക്ക് റേഷൻ അരിയെങ്കിലും കുറച്ച് കിട്ടാനുണ്ട്. അപ്പോൾ അന്നൊന്നും അതുമില്ല. അങ്ങനത്തെ ഒരു കാലം പറയുക, ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമം തോന്നൂലേ. അപ്പോൾ അങ്ങനെ ഇതാട്ടോ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടോ. അമ്മ വലിയ മീനിന് അങ്ങനെ അഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതിന് മസാലയൊക്കെ പുരട്ടി വെച്ച് അങ്ങനെ കുടംപുളിയൊക്കെ ഒഴിച്ച് ഇതാ മീൻ കറിയൊക്കെ വെച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കറി വെച്ച് കഴിയുമ്പോഴത്തേന് അതിൽ മസാല പിടിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ വേഗം മസാല പുരട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ ഒന്ന് മീൻ വറുക്കൊന്നും ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുക്കാൻ നോക്കുമ്പോൾ ശകലം എണ്ണ ഇല്ല കേട്ടോ. അപ്പോൾ എണ്ണ വിളിച്ചു പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരില്ല, അപ്പോൾ ഇനി വൈകിട്ട് വറുക്കാം, നീ അത് മാറ്റി വെച്ചോ, വൈകിട്ട് വരുമ്പോൾ ഞാൻ നേരത്തെ വരാം, എണ്ണ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞു. പിന്നെ വൈകിട്ട് ഉച്ചയ്ക്ക് ഞാനെല്ലാം കറിയൊക്കെ റെഡിയാക്കി ഞാൻ കുട മീൻകറിയും കൂട്ടി പിന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂട്ടിയിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വല്യമ്മായി സ്പെഷ്യൽ കപ്പയും പിന്നെ മുതിരയൊക്കെ ഇട്ടിട്ടൊരു ഒരു മെഴുക്ക് പുരട്ടി പോലെ ഒരു കുഴമ്പനായിട്ടൊരു കറി വെച്ചായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് അത് കഴിച്ചു കേട്ടോ. പിന്നെ ബാക്കി വറുക്കണത് ഞാൻ രാത്രി ആയിട്ടാട്ടോ. രാത്രി പറഞ്ഞാൽ കരണ്ടും ഇല്ല, കരണ്ട് പറഞ്ഞാൽ കരണ്ട് പൂവും വരികയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. വെട്ടമില്ല, എന്തെങ്കിലും നമ്മൾ വെട്ടത്തേക്ക് എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ പ്രാണികളും വണ്ടും പാറ്റയൊക്കെ വരും ചെയ്യട്ടോ. ആകെ കുടുങ്ങി അതൊന്ന് വറുത്തെടുക്കാനും. അതിനിടയിൽ ഏട്ടൻ പറഞ്ഞത് മസാല പുരട്ടിയിട്ട് പൊള്ളിച്ച് തരുമോ, ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് പൊള്ളിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചു. ശരി ഇനിയിപ്പോൾ ആഗ്രഹമല്ലേ ചെയ്ത് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വൈകിട്ടും തന്നെ അതേപോലെ ധ്വനി ബേബിക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. അവളെ ഇന്ന് രാജീവേട്ടൻ ഉണ്ട് കേട്ടോ, മൂപ്പർക്ക് ഡേ ഡേ ആണ്, നൈറ്റ് തീർന്നു. അപ്പോൾ ഏട്ടനും ഉണ്ട്. അപ്പോൾ ഏട്ടൻ കുട്ടിയെ നോക്കിക്കോളുമല്ലോ, എടുക്കുകയൊക്കെ ചെയ്യലോ. അപ്പോൾ കുട്ടീനെ അവരുടെ അടുത്താക്കി. അപ്പോൾ തന്നെ രാശേട്ടൻ നിന്ന് നേരത്തെ വന്ന്, മഴ തോരണേ ഇല്ല, ഓട്ടവും കുറവ്. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ എന്ത് ചെയ്തു, ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ, അപ്പോൾ ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വേഗം അതെടുത്ത് വെച്ചു തണുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നിട്ട് വേഗം എനിക്കും അമ്മായിക്കും ഏട്ടനും ഉള്ളത് ഞങ്ങൾ പിന്നെ വറുത്തിട്ടോ. ധ്വനി ബേബിക്ക് കുറുക്കുണ്ടാക്കണേന് മുന്നേ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചിട്ടാ ഏട്ടനും അമ്മയ്ക്കുള്ളതൊക്കെ വറുത്ത് വെച്ചു കേട്ടോ. അവർ ഏഴ് മണിക്കൊക്കെ ഭക്ഷണം കഴിക്കും രാജീവ് ഏട്ടനെയും. അപ്പോൾ എനിക്കും രാജേഷ് ഏട്ടനും വല്യമ്മായിക്കും ഉള്ളത് പിന്നെ ഞങ്ങൾ പിന്നീടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏട്ടന് മസാല പുരട്ടിയിട്ട് പൊള്ളിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് ഉണ്ടാക്കിയിട്ട് വേണം ബാക്കിയുള്ളത് റെഡിയാക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് നമ്മൾക്ക് കമൻറ്റ്സ് ഇട്ടായിരുന്നു, അമ്മായി ഫാൻസ് ഉണ്ടെങ്കിൽ ഇവിടെ ലൈക്ക് അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അതൊക്കെ എങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലി വലുതായി വരികയാണ്. അപ്പോൾ എന്നെ പോലെ തന്നെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും സ്നേഹം ഇല്ലെങ്കിൽ എനിക്ക് എവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഓരോ മെസ്സേജ് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്. അപ്പം നമുക്കൊരു സമയത്ത് ഞാനൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ആങ്ങളില്ല, അല്ലെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് കുടുംബമില്ല, ഫാമിലിയിൽ തന്നെ അങ്ങനെ ഒരുപാട് അടുപ്പുള്ള ആൾക്കാരില്ലല്ലോ, ഞങ്ങൾ തനിച്ചാണല്ലോ എന്നുള്ള ഒരു ഫീലൊക്കെ ചില സമയത്ത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം ആ ഒരു വിഷമേ ഇല്ല കേട്ടോ. കാരണം എനിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനൊക്കെ ഒരുപാട് ചേച്ചിമാരും അമ്മമാരും അനിയത്തിമാരും ഒരുപാട് പേര് ചേട്ടന്മാരും അനിയന്മാരൊക്കെ ഉണ്ട്. അതിൽ വളരെയധികം സന്തോഷം. അവർ നിങ്ങൾ എവിടെയോ ഇരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ ആ നിങ്ങളുടെ ആ സ്നേഹം നിങ്ങൾ മെസ്സേജിലൂടെയൊക്കെ അറിയിക്കുമ്പോൾ അത് എങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞറിയിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശ്വരനോട്, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.
അപ്പോൾ ഞാനിതാ മസാലയൊക്കെ പുരട്ടി എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ ഏട്ടൻ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. നല്ല മഴ കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങൾ പിന്നെ ഇരുട്ടത്താണ് ഞാനും രാജേഷേട്ടും വലിയമ്മായും കൂടി ഭക്ഷണം കഴിച്ചിട്ട്. ബാക്കിയുള്ളവരൊക്കെ എല്ലാവരും നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം മസാലയൊക്കെ വേഗം റെഡിയാക്കി ചീനച്ചട്ടിയിൽ കുറച്ച് തുള്ളി എണ്ണ പുരട്ടിയിട്ട് അതിൽ വേഗം ഇലയിൽ പൊതിഞ്ഞിട്ട് അങ്ങനെ തന്നെ പൊള്ളിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഒരു ആഗ്രഹമല്ലേ, നമ്മൾ അമ്മയ്ക്കൊന്നും ഒന്നും ചെയ്തു കൊടുക്കാനും വയ്യ, നമ്മൾ തന്നെയല്ലേ അവർക്കൊക്കെ ചെയ്തു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം റെഡിയാക്കി കൊടുത്തു. ഒരെണ്ണല്ലേ വേണ്ടുള്ളൂ, ഏട്ടന് മാത്രമല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഏട്ടന് മാത്രം ഒന്ന് റെഡിയാക്കിയിട്ട് വേഗം മസാലയൊക്കെ അതിലിട്ട് രണ്ട് സൈഡ് മസാലയൊക്കെ ഇട്ടിട്ട് അതങ്ങനെ വറുത്തെടുത്തായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒരു വാഴയിലേക്ക് ഞാൻ നേരത്തെ വെട്ടിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞതാണ് എന്നോട്. അപ്പോൾ നല്ല മഴയത്തൊക്കെയാണ് പോയിട്ട് അതൊക്കെ വെട്ടിക്കൊണ്ടെന്നൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ചീനച്ചട്ടിയിൽ തന്നെ അതിട്ട് കെട്ടാനൊന്നുള്ള നൂലൊന്നും നാരൊന്നും എടുത്തില്ല കേട്ടോ. കാരണം വാഴ നാരൊന്നും കെട്ടിയില്ല, കെട്ടാനുള്ളതൊന്നും എടുത്തില്ല. പിന്നെ വേഗം ഞാൻ അങ്ങനെ മടക്കി വെച്ചിട്ട് വേഗം പ്ലേറ്റൊക്കെ ആ സമയത്തൊക്കെ എന്തോ മഴ വെച്ചിട്ടാ വെട്ടേ ഇല്ല കേട്ടോ. വെട്ടം പറഞ്ഞ ഒരു ശകലം വെട്ടല്ല. അങ്ങനെ ഇരുട്ടത്താണ് ഞാനും രാജേഷേട്ടും വല്യമ്മായും ഭക്ഷണം കഴിച്ചത്. അത് ഞങ്ങൾ ടോർച്ചൊക്കെ അടിച്ചു വെച്ചു. അപ്പോൾ ഓരോരോ പ്രാണികളൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നുകൂടി പറയുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ പിന്നെ ഓരോരോ മൊമെൻറ്റ്സുകളൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടോ. അപ്പോൾ അത് നമ്മൾ ആ സന്തോഷം കൂടി ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കാര്യങ്ങളൊക്കെയാണ് ഉൾ പറയണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള കുറച്ച് കറി വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചൂടാക്കി. നല്ല മഴയില്ലേ, മഴയത്ത് എങ്ങനെ നമ്മൾ തണുത്ത ഭക്ഷണം കഴിക്കുക പറഞ്ഞിട്ട് വേഗം ചൂടാക്കി കറിയൊക്കെ കേട്ടോ. ആ കറി ചൂടാക്കിയിട്ടാണ് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, നമുക്കൊരു എന്താ പറയുക, തണുപ്പും അന്തരീക്ഷവും തണുപ്പും നമ്മൾ തണുത്ത ഭക്ഷണം കൂടി കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വയറിന് പറ്റിയില്ലെങ്കിലോ എന്നുള്ള പേടിച്ചിട്ടേ എനിക്കങ്ങനെ എല്ലാം അങ്ങനെയാണ് കേട്ടോ. ചൂടുള്ള ഭക്ഷണം കഴിച്ച് അങ്ങനെ ശീലമായിട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഞാനും രാജേട്ടനും വല്യമ്മായിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.